ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ മണപ്പുറം മേഖലാ സമ്മേളനവും ഇഫ്താർ സംഗമവും നടത്തി. കയ്പമംഗലം ഗ്ലോറി പാലസിൽ നടന്ന ചടങ്ങിൽ AKCA ജില്ലാ പ്രസിഡന്റ് ഷമീർ ചേലക്കര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ PST വളരെ ഉഷാറോടുകൂടിയും ഉണർവോടുകൂടിയും തന്നെയാണ് ഈ മേഖലയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും മറു അഭിപ്രായം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനിയുള്ള അടുത്തൊരു സെക്ഷൻ വരുമ്പോഴും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്ന, പേരുകൊണ്ട് പ്രസിഡന്റ് എന്നോ സെക്രട്ടറി എന്നോ ട്രഷറർ എന്നോ പേരുകൊണ്ട് മാത്രം വരാതെ മെമ്പർമാരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കണം ഇനിയും അടുത്തൊരു ഭരണസമിതിയിലേക്ക് വരേണ്ടത്. നമുക്കറിയാം, നമ്മൾ ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിലായാലും ജില്ലാ തലത്തിലാണെങ്കിലും ഒരുപാട് വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വളർച്ചകളാണ് നമ്മുടെ സംഘടനയിലൂടെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെ? നമ്മളിപ്പോൾ സംസ്ഥാന കമ്മിറ്റി നമുക്ക് കരുതൽ പോലെയുള്ള ഒരു പദ്ധതി നമുക്ക് കൊണ്ടുവന്നു. ഒരുപാട് കുടുംബങ്ങൾക്ക് താങ്ങായി തണലായി ഒരു മെമ്പർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സാന്ത്വനമായി ഒരു 5 ലക്ഷം രൂപ കൊടുക്കുക എന്ന് പറഞ്ഞതൊക്കെ നമുക്ക് വലിയൊരു കാര്യമാണ്.
മേഖലാ പ്രസിഡന്റ് NK Nasar അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബാലൻ കല്യാണീസ് കരുതൽ ഫണ്ട് വിതരണം നടത്തി. പുത്തൻപള്ളി മഹൽ ഖത്തീബ് അബ്ദുൽ ഖാദർ ദാരിമി റമലാൻ സന്ദേശം നൽകി.
2025 വർഷത്തിൽ ഇതുപോലെ ഒരു ഇഫ്താർ സ്നേഹസംഗമത്തിൽ നമുക്ക് സംഗമിക്കാൻ ദൈവം തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ചെയ്തു. ആദ്യമായി ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. ഏറെ സ്നേഹത്തോടുകൂടെ എന്റെ പ്രിയപ്പെട്ട ഇതര മതവിശ്വാസികളോട് പരിശുദ്ധ ഇസ്ലാമിന്റെ 1000 സ്നേഹാഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്.
AKCA സംസ്ഥാന ട്രഷറർ MG Sreevalsan, ജില്ലാ treasurer Abdul Azeez, vice president Paulson, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ആതിഥേയ, മേഖലാ ജനറൽ സെക്രട്ടറി ആസിഫ് അലി മതിലകം, മേഖലാ ട്രഷറർ ശശാങ്കൻ കാഞ്ഞാണി, ബൈജു പുതുക്കാട്, സുനിൽ മഹാദേവ പുതുക്കാട്, രാജു ചാവക്കാട്, ഹംസക്കുട്ടി ചാവക്കാട്, സംസ്ഥാന ജില്ലാ മേഖലാ നേതാക്കളും അംഗങ്ങളും പങ്കെടുത്തു. പുതിയ ഭരണസമിതി അംഗങ്ങളായി പ്രസിഡന്റായി ഇംതിയാസ് സഫ്രോണും ജനറൽ സെക്രട്ടറിയായി ആസിഫ് അലി മതിലകവും ട്രഷററായി ശശാങ്കൻ കാഞ്ഞാണിയെയും യോഗം തെരഞ്ഞെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.